ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman kcVlogs ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ വ്യത്യസ്തമായ ഒരു വീഡിയോ കേട്ടോ. അതായത് അൽഫാം ചുടുന്ന ഒരു വീഡിയോ കേട്ടോ. അൽഫാമും ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ഒന്ന് അൽഫാം ചൂടാച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ ചിക്കനൊക്കെ കൂടെ കൊണ്ടുവന്ന് റെഡി ആക്കിയിട്ടുണ്ട്. മസാല ചിക്കൻ വാങ്ങി, പിന്നെ അതിൻ്റെ പിന്നെ മസാല പറ്റി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചൂടിനേക്കുള്ള തീ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ കണലുണ്ട്, ചിരട്ട കണലാട്ടോ. നമ്മൾ കരി വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ചിരട്ട, നമ്മൾ വീട്ടിൽ കുറച്ച് ചിരട്ട ഉണ്ട്, അതുകൊണ്ട് ചിരട്ട കണലാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് തീ കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കി വരും കേട്ടോ. ഇനിയൊന്ന് കുറച്ച് ടൈം എടുക്കും അത് കണലായി വരാൻ. ചിരട്ട കത്തിയിട്ടില്ല, അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ നമ്മൾ തീ കൊളുത്തി കത്തിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല കത്തൽ കത്തുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫാൻ ഇവിടെ റെഡിയാണ് കേട്ടോ. ഫാൻ തിരിഞ്ഞുകൊണ്ട് ഏകദേശം നല്ല കത്തലാണ്. എത്ര ഡിസ്റ്റൻസിൽ വെച്ചിട്ടില്ല ഫാൻ കേട്ടോ. പുറത്താണ് വെച്ചിട്ടുള്ളത്, ഏകദേശം ഈ ഡിസ്റ്റൻസിൽ വെച്ചിട്ടുള്ളത്. നല്ല കത്തലത്തിന് കണലിന് വേണ്ടിയിട്ടുള്ളതാണ്. കണൽ ഏകദേശം ആയതിന് ശേഷം നമുക്ക് ഫാൻ ഓഫാക്കിയിട്ട് പിന്നെ നമ്മൾ സാധാ എയർ ഉപയോഗിക്കും, നമ്മൾ സാധാ കാറ്റ്. ഏകദേശം കണലായിട്ട് കേട്ടോ. കുറേ നേരം ഇപ്പോൾ അരമണിക്കൂറിലേറെ ആയിട്ടോ. നമ്മൾ ഈ ഒന്നാമത് ഈ ചിരട്ടക്കണലായതുകൊണ്ടാട്ടോ. പക്ഷേ നമ്മൾ ഈ ചിരട്ട ഭയങ്കര ടൈമിങ് ആയിട്ട് കണലാവാൻ. നമ്മൾ രണ്ട് ബാറ്ററികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ കാത്തിരിക്കുകയാണ് സാധനം റെഡിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം റെഡി ആവണ്ടേ. അപ്പോൾ അതിന് ഇങ്ങനെ കട്ടഞ്ഞിപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മകനെ പറഞ്ഞയച്ചിട്ടുണ്ട് കരി കൊണ്ടുവരാൻ. കരി അല്ലാതെ നടക്കൂല, ചിരട്ട ഒരുപാട് ടൈം എടുക്കുകയും ചെയ്യും. സാധനം കൂടുതലുണ്ടായതുകൊണ്ട് ഇത് എപ്പോഴായി കിട്ടുകയെന്നറിയില്ല. അപ്പോൾ ചിരട്ട കൊണ്ട് മതിയാവില്ല. അപ്പോൾ കരി കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൽക്കരി വാങ്ങിയിട്ടുണ്ട്, കരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മേന്മ എന്ന സാധനം വാങ്ങിയിട്ടുണ്ട്, നാച്ചുറൽ കരി. അതായത് കണൽ ഒരുപാട് ടൈം എടുക്കും ആവാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരി വാങ്ങിയതാ കേട്ടോ. അപ്പോൾ നമ്മൾ സാധനം ഗ്രില്ല് വെക്കട്ടോ, ചിക്കൻ വെക്കട്ടോ. നമ്മൾ അങ്ങനെ സാധനം വെക്കട്ടോ. ഫസ്റ്റത്താണ് ബിസ്മില്ല. കണൽ അത്യാവശ്യം കണലുണ്ട്. കരി കൊടുന്ന് വെച്ചിട്ടുണ്ട്. കരിൻ്റെ ഇതാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഫാൻ വർക്ക് ചെയ്യാൻ കറണ്ടും പോയി. പണി കിട്ടി, നല്ല പണി കിട്ടി. ഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ കരി ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ വന്നിരുന്നു. പക്ഷെ കരി ഇത് കറണ്ട് പോയിപ്പോൾ ഏകദേശം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണ പറ്റി കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ അങ്ങനെ പറ്റി കൊടുക്കുക കേട്ടോ. നമ്മുടെ സാധനം കേട്ടോ ഒരു സെറ്റ് റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സെറ്റ് 11 സെറ്റ് ഉണ്ട്. 11 അല്ല, 13 സെറ്റ് ഉണ്ട്. ചെറിയ ചെറിയ പീസുകൾ 13, ഇതുപോലത്തെ 13 ചെറിയ ചെറിയ പീസുകൾ 13 എണ്ണം. അപ്പോൾ വൈകുന്നേരം 4 മണിക്ക് തുടങ്ങിയ സംഭവം ഇപ്പോൾ നേരെ 6, 6:15 കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്ന് രണ്ട് സെറ്റും കൂടി ചെയ്യാനുണ്ട്. ഇതിപ്പോൾ 2 പീസല്ലേ, ഇതുപോലത്തെ ഒരു 4 പീസും കൂടി ചെയ്യാനുണ്ട്.
അപ്പോൾ നമ്മളെ കുട്ടികളെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അൽഫാം ഒക്കെ റെഡി ആയിട്ടുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹണി, ഫിലു, ഫിലു, ഹണി, നമ്മളെ അമ്മൂസ് ഉണ്ട്, നമ്മളെ അയൽവാസി അമ്മൂസ്, ഇത് നമ്മളെ ഫൈസു, ക്ലിയർ കുറവേക്കാം കേട്ടോ. ഇത് നമ്മളെ ആയിഷു. ഓ പൊറാട്ട എൻ്റെ അൽഫാം ഇവിടെ, എൻ്റെ അൽഫാം ഇവിടെ, അൽഫാം ഇവിടെ. എന്താ ഇങ്ങനെ തിന്നിട്ട് പൊന്നാജി? അപ്പോൾ സാധാ കുറേശ്ശെ കുറേശ്ശെ തിന്നൂടെ എനിക്ക്, കുറേശ്ശെ കുറേശ്ശെ തിന്നൂടെ എനിക്ക്? കുറച്ച് കുറച്ച് തന്നെയാണ് എനിക്ക്. ഇവിടെ നിന്ന് മത്സരം തോന്നുന്നുണ്ട് കേട്ടോ, മത്സരം തോന്നുന്നുണ്ട്. ഇവർ നല്ല തീറ്റ. ഇപ്പം എന്താ മേമേ ആരാ ഫസ്റ്റാണ് നോക്കണം, ആരാ ഫസ്റ്റാണ് നോക്കണം കേട്ടോ. ആദ്യം ആരാ ഫസ്റ്റാണ് നോക്കണം, അവർക്ക് സമ്മാനമുണ്ട്. അൽഫാമും പൊറോട്ടയും മൈനേഴ്സ് ഉണ്ട്, പിന്നെ ഇതുണ്ട്, സോസും ഉണ്ട്, ടൊമാറ്റോ സോസും ഉണ്ട്. ക്ലിയർ കേട്ടോ. ലാസ്റ്റ് അവസാനത്തെ പീസാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി പൈസ ഒന്ന് നോക്കുകയാണെങ്കിൽ എന്തോ ഒരു തീറ്റ പഠിച്ചാണ് മുഖത്തൊക്കെ കഴിക്കണ നോക്കാം. പൈസ ഒന്ന് ഹായ് പറഞ്ഞ എത്ര അടിയാണ് അവന്. നമ്മളത് റെഡി ആയിട്ട് തിന്നു കൊടുക്കുക കേട്ടോ. നമ്മളത് തിന്നു കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം അല്ലാതെ തിന്നു കഴിഞ്ഞിട്ടോ ആന കരിമ്പിത്തോട്ടത്തിൽ കയറി മാറിയിരിക്കണം. അൽഫാമും പൊറാട്ടയും മയോണൈസും സോസും ആകെ ജഗ പുക. അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്ത അൽഫാം ചുട്ട് പിന്നെ പൊറോട്ട വാങ്ങി കൊണ്ടുവന്ന് അതിന് ശേഷം ഇതാ നേരം എത്ര മണി നേരം? നേരം 9 മണി 8:50 വൈകുന്നേരം 4:30 തുടങ്ങിയ പരിപാടി കേട്ടോ. അപ്പോൾ നേരെ പോയി 8:50 ഞങ്ങൾ കുട്ടികളെല്ലാവരും കഴിച്ച് കഴിഞ്ഞു, നമ്മൾ കഴിച്ച് കഴിഞ്ഞു. നേരെ പോയി 9 മണിയായി ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായി കാണുന്ന ചങ്കളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ ബൈ, മാസ്റ്ററാമ.